അല്ലെങ്കിൽ എവിടെയൊക്കെ പോകാൻ ഇറങ്ങുമ്പോഴേക്കും ഒടുക്കത്തെ മഴ. ഈ മഴ കാണുമ്പോൾ ഇറങ്ങണോ വേണ്ടയോ ആകപ്പാടൊരു ചടപ്പ് അല്ലേ? എന്ത് മഴ തന്നെ ആയിക്കോട്ടെ, ഇപ്രാവശ്യം പോവുക തന്നെ ചെയ്യുന്നതിനും പ്ലാന്. അതുകൊണ്ട് നേരെ നാട്ടിൽ നിന്ന് ബസ് പിടിച്ച് കോഴിക്കോട് സ്റ്റാൻഡിലെത്തി.
ഏകദേശം ഒരു ഒമ്പത് മണിക്ക് K S R T C സ്റ്റാൻഡിലെത്തി ഞങ്ങൾ കുറച്ചു നേരം ജസ്റ്റിനെ വെയിറ്റ് ചെയ്ത് അവൾ വന്നതിന് ശേഷം നൈസായിട്ട് എന്തെങ്കിലും തിന്നാലോ എന്നായി ആലോചന. ഒരു കണ്ടാക്കും തീരെ വിശപ്പില്ലായിരുന്നു. പക്ഷെ നേരത്തെ കഴിച്ചതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായി. ചെറുതായിട്ടൊരു ബ്രെഡ് ഓംലേറ്റും ചായയും കുടിച്ചു. ശേഷം ഞങ്ങളുടെ ബസ് വന്നിട്ടോ പത്ത് അൻപതിന് വരേണ്ട ബസ് ഒരു പതിനൊന്നര കഴിഞ്ഞിട്ട് വരാൻ എടുക്കുമ്പോഴത്തേക്ക് പതിനൊന്നേ മുക്കാലായി, സ്വാഭാവികം. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
ഞങ്ങൾ ഒടുക്കത്തെ ഭാഗ്യം കൊണ്ടാന്ന് തോന്നുന്നത് രാവിലെ ഏകദേശം ഒരു ആറ് മണിക്ക് മൂന്നാറെത്തേണ്ട ബസ് വളരെ ലേറ്റായിട്ടാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് മൂന്നാറാണ്. പക്ഷേങ്കിൽ എനിക്ക് ആ ബ്ലോക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. തൃശ്ശൂരെത്തിയപ്പം വഴിയിലതോ ലോറി മരം കൊണ്ട് വീണ് മറിഞ്ഞ് ആകെ ബ്ലോക്കായി. ഫ്രണ്ടിലാണെക്കൊണ്ട് എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഞാൻ എല്ലാം അറിഞ്ഞു. പക്ഷേ മൂന്നാറെത്താൻ അടിമാലിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു വ്യൂ ഒക്കെ കണ്ടു തുടങ്ങിയപ്പം ആ ടെൻഷനൊക്കെ മെല്ലെ മാറി. പിന്നീട് ഒരൊറ്റ ടെൻഷൻ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വട്ടവടയ്ക്കുള്ള ബസ് പത്ത് മണിക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് പിടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാ പ്ലാനും കൊളാവുമായിരുന്നു. പിന്നെ ഞങ്ങൾ നാല് പേരാണ് കേട്ടോ പോകുന്നത്. ഞാൻ, റഷ, ജിൻഷ, ജസ്ന. അപ്പം റഷ ഓൾറെഡി വട്ടവടയ്ക്കുള്ള ആ ബസ്സിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവൾ നേരത്തെ എത്തി. ഞങ്ങളും കൂടെ കറക്റ്റ് ടൈം എത്തിയില്ലെങ്കിൽ എല്ലാം അവതാളത്തിലാവും. മൂന്നാറെത്തിയപ്പോൾ ദേ പിന്നെയും ബ്ലോക്കോട് ബ്ലോക്ക്. ഇറങ്ങി ഓടിയാലോ എന്ന് വരെ വിചാരിച്ചു. ഒരു വഴിയില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അള്ളിപ്പിടിച്ചെത്തി. മൂന്നാർ ടൗണിൽ ഞങ്ങൾ വട്ടവടയ്ക്കുള്ള ബസ് കാത്തിരിപ്പായി. റഷ ഡിപ്പോന്നേ ഈ ബസ് കയറിയിട്ടുണ്ടായിരുന്നു. അവളാ ബസ്സിലുണ്ട്. അപ്പം നമുക്ക് കോവിലൂർ ബസ്സാട്ടോ കയറുന്നത്. കോവിലൂർ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങണം. അത് ലാസ്റ്റ് സ്റ്റോപ്പാണ്. അവിടേക്ക് നമുക്ക് ബസ് കയറാം. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കോവിലൂർക്ക് പോകുന്ന കുറച്ച് ടീംസ് ആയിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കയറി. ജിൻഷയ്ക്ക് രോമാഞ്ചമൊക്കെ വന്ന് തുടങ്ങി. അതായത് നല്ല തണുപ്പുണ്ടായിരുന്നു അങ്ങോട്ട് പോകും തോറും. ഈ കാണുന്നത് എൻ്റെ പരാജയപ്പെട്ട ശ്രമങ്ങളാണ്. അതായത് ഞാൻ ഭയങ്കര ക്യാമറ ഷൈ പേഴ്സണാണ്. എനിക്ക് ക്യാമറേൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പറയാൻ അത്രയും തൊലിക്കെട്ടില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചെറുത് ചെറുതായിട്ട്. മാട്ടുപ്പെട്ടി ഡാമൊക്കെ നല്ലോണം നിറഞ്ഞിട്ടോ. കാരണം നാട്ടിലൊക്കെ നല്ല മഴ. നിങ്ങളിങ്ങോട്ടേക്ക് പോകുന്നെന്ന് ചോദിച്ചുമ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് വലിയൊരു മഴ കണ്ടില്ല. മൂന്നാറിൽ മഴ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കോവിലൂർ വട്ടവട ഈ എന്താണ് അതിൻ്റെ പേര്, കൊടൈക്കനാൽ, കൊടൈക്കനാലിൽ നിന്നൊരു പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ ഇപ്പുറമാണ്. അപ്പം തമിഴ്നാടിൻ്റെ ക്ലൈമറ്റാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് അവിടത്തേക്ക് മഴ അങ്ങനെ ബാധിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അങ്ങനെ ബസ്സിൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി. തീരെ തിരക്കൊന്നുമില്ലാത്ത K S R T C ബസ്സിൽ ഈ വിൻഡോ സീറ്റ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഓ അതിൽ നല്ലൊരു സമാധാനം എനിക്ക് വേറെ കിട്ടാനില്ല. അതും നല്ല തണുപ്പൊക്കെ ഉണ്ടായി കാട്ടിക്കൂടിയാണെങ്കിലൊക്കെ ഇമാജിൻ ചെയ്ത് നോക്കുക, എനിക്ക് ഭയങ്കര സ്വർഗം കിട്ടിയ ഫീലായിരിക്കും. അങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മുന്നോട്ട് സീറ്റൊന്ന് മാറിയിരുന്ന് ഫ്രണ്ടിലുള്ള വ്യൂ കാണാം. അപ്പോൾ പോകുന്ന വഴിക്കൊരു ആക്സിഡൻ്റൊക്കെ കാണേണ്ടി വന്ന് ലേശം വിഷമമായെങ്കിലും സാരമില്ല, അതൊക്കെ കണ്ടിട്ട് മറന്ന് പിന്നെയും മുന്നോട്ടേക്ക്. കണ്ടക്ടറും ഡ്രൈവറൊക്കെ നല്ല കഥയായിരുന്നു. അവർക്കിത് സ്ഥിരം റൂട്ടായിരിക്കുമല്ലോ.
അങ്ങനെ അങ്ങനെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് വീഡിയോ എടുക്കാൻ തീരെ വിട്ടുപോയതെന്നായിരുന്നു എൻ്റെ ആലോചന. കാരണം എനിക്ക് ഇത് നല്ലൊരു ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ചിട്ട് യൂട്യൂബിൽ ഇടണം എന്നുണ്ടായിരുന്നു. ക്ലിക്കായിട്ടില്ലൊന്നും വേണ്ടിയില്ല, നമുക്ക് തന്നെ പിന്നെ എടുത്തു നോക്കുമ്പോൾ കാണാലോ പോയതൊക്കെ അങ്ങനെ വിചാരിച്ചിട്ട് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കാൻ. അങ്ങനെ വട്ടവടെത്തി ഞങ്ങൾ ചുറ്റും ഇറങ്ങി നടന്ന്. അപ്പോൾ ഇവിടെ ചില ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞി കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. ഇവിടുത്തെ എന്തോ ഒരു ആചാരമാണെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അധികം എടുത്ത് അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഫോൺ പിൻവലിച്ചു. പിന്നെ ചുറ്റോട് ചുറ്റൊന്ന് ആസ്വദിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതേ നമ്മൾ ആൾക്കാർ ഏകദേശം എൻ്റെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫുൾ സെറ്റപ്പാ.
അവരെനിക്ക് തോന്നുന്നു ഏതോ അമ്പലത്തിലേക്കുള്ള പോക്കാണെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങി തീർന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാന്നുള്ളൊരു അടുത്ത പ്ലാന്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായി. ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ടാട്ടോ പോകുന്നത്. മ്യൂസിയം മ്യൂസിയം അല്ല, മ്യൂസിയം റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. അപ്പം ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളെ ബസ്സിന് ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഹോട്ടൽ തപ്പുകയാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടിന്നൊക്കെ. അത് ഞങ്ങൾ കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും പിന്നെ ഞങ്ങൾ മനസ്സിലായി ഇതായിരിക്കും നല്ലൊരു ഓപ്ഷൻ എന്ന്. കാരണം നല്ല അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം ആ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനായി. അങ്ങനെ ഞങ്ങൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയത് കാരണം ഞങ്ങൾ മൂന്നാളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, റഷ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബ്രഞ്ചാക്കി വെച്ചിട്ട് ചോറ്, നെയ്ച്ചോറും അവിടെ ബീഫ് കറിയാണ് അവൈലബിൾ ആയി ഉണ്ടായിരുന്നുള്ളൂ. അതും വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായില്ല, എന്താണെന്നറിയില്ല ചിലപ്പം. പക്ഷേ വിശപ്പുകൊണ്ട് കുറേ തിന്നു. ചിലപ്പം നമ്മളെ നാട്ടിലെ രുചിയും അവരുടെ ഒരു കുറച്ചുകൂടി ഒരു തമിഴ് ചൊവയാണല്ലോ മൊത്തത്തിൽ, അതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ മൂത്രകക്കൂസിൻ്റെ അടുത്ത് പോലും, സോറി ടോയ്ലറ്റിൻ്റെ അടുത്ത് പോലും ഈ ഒരു നല്ല വ്യൂ ആയിരുന്നു കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു ജീപ്പ് എടുത്തു. നമുക്ക് പ്രോപ്പർട്ടി ചെക്ക് ഇൻ ചെയ്യുന്നതിന് തൊട്ടുമ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തത് പ്രകാരം രവിയണ്ണനായിരുന്നു കോൺടാക്ട് ചെയ്തത്. ആൾ ജീപ്പായിട്ട് എത്തി. പിന്നെ മൂപ്പർ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ഒന്നുമില്ല. ആ ഒരു ആ, അപ്പൊ ആദ്യം ഫ്ലവർ എടുത്ത് ഗ്രീൻ ആയി, പിന്നെ ബ്ലാക്ക് എടുക്കും. അങ്ങനെയാണ്. പിന്നെ കൃഷിത്തോട്ടം അടിപൊളിയായിരിക്കും ഇവിടെ. ആ.
രവിയണ്ണൻ്റെ മലയാളം കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആൾ ശരിക്കും ഒരു തമിഴനാണ്. സംഭവം നമ്മുടെ തമിഴ്നാടിൻ്റെ കേരളത്തിൻ്റെ ബോർഡറിലാണല്ലോ ഈ വട്ടവട വരുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്ക് തമിഴ് ഭാഷയാണ്. പക്ഷെ മലയാളം കുറച്ച് കുറച്ച് അറിയാതൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ട് പറയുന്നുണ്ടായിരുന്നു. നല്ല കോമഡി ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലായില്ല. പിന്നെ പിന്നെ മൂപ്പരെ ഭാഷ അങ്ങോട്ട് പഠിച്ച് മനസ്സിലാക്കി അങ്ങോട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ കാര്യം എടുത്തെടുത്ത് മൂപ്പര് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്പോട്ടിൽ വീതം ഞങ്ങളെ ഇറക്കി വിട്ടനോട് കണ്ടിട്ട് എൻജോയ് ചെയ്ത് വരാൻ വേണ്ടി പറഞ്ഞു. ചില സ്ഥലത്ത് മൂപ്പരും വന്നു. പിന്നെ എവിടെ പോയാലും രവീണൻ്റെ ആളാന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളവിടെ പോയി രവീണൻ്റെ ആളാന്നൊക്കെ പറയുമ്പോൾ പ്രത്യേക പരിഗണന കിട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. അതൊന്നും കണ്ടില്ല, എന്നാലും കുഴപ്പമില്ല. കുറേ സ്പോട്ടുകളിലൊക്കെ മൂപ്പര് കറക്റ്റ് കറക്റ്റ് ഞങ്ങൾ കൊണ്ടുപോയി. ഇതിൽ ഞങ്ങളെടുത്ത പാക്കേജിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിനാണ് ഇവിടെ ജീപ്പിന് റേറ്റൊക്കെ പറയുന്നത്.
ബർഗൻ ചെയ്താൽ രണ്ടായിരം കിട്ടും. ഞങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് പോയത് എവിടെയൊക്കെ വെച്ചാൽ സ്ട്രോബെറി ഫാം, ബ്ലൂബെറി ഫാം, പിന്നെ waterfalls, view point, Pazhathottam view point, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് ഫാമിലേക്കാണ്. ഞങ്ങൾ പോയ സമയത്ത് ഇപ്പോൾ സീസൺ സ്ട്രോബെറിൻ്റെ ഓൾറെഡി കഴിഞ്ഞത് കാരണം മേലെ തൊട്ടത്ത് പോയാൽ സ്ട്രോബെറി കാണാമെന്ന് പറഞ്ഞു. ഇപ്പം ആദ്യം ബ്ലൂബെറി ഫാമിലേക്കാണ് പോകുന്നത്. ഞാൻ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇവിടെ വന്നപ്പം ഈ സ്ഥലത്ത് കുറേ സ്ട്രോബെറി ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പം ബ്ലൂബെറിയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ബ്ലൂബെറി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ക്യാബേജും കാര്യങ്ങളും എന്തൊക്കെയോ ഇവിടെ കൃഷി ചെയ്തിങ്ങനെ കാണാം. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് സൺഫ്ലവറിനെ കാണാൻ പറ്റിയിട്ടോ. നല്ല ബ്യൂട്ടിഫുൾ, ഭയങ്കര ഭംഗിയുള്ള സൺഫ്ലവർ. അങ്ങനെ എന്തൊക്കെയോ കായൊക്കെ അവിടെ ഇവിടെ കണ്ട് മൂപ്പര് ഓരോന്നായിട്ട് ഇങ്ങനെ വിശദീകരിച്ചിരുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് അതെന്നൊക്കെ. ഇതിൻ്റെ പേരെന്താണ് സത്യം പറഞ്ഞാൽ മറന്നു. എനിക്ക് ആർക്കും അറിയാം, കമൻറ്റ് ചെയ്തോളേണ്ടി. പിന്നെ മൂപ്പര് ബ്ലൂബെറി ഒക്കെ കാണിച്ചു തന്നു. പക്ഷെ എൻ്റെ മനസ്സിലെ ബ്ലൂബെറി ഇങ്ങനെയല്ലേനും. അപ്പം പിന്നെ ഈ ബ്ലാക്ക്ബെറി ആണോ ബ്ലൂബെറി ആണോ ആകെ കൺഫ്യൂഷനായി. എന്തെങ്കിലുമൊക്കെ ആവട്ടെ വിചാരിച്ചിട്ട് അതൊക്കെ കുറച്ച് കണ്ട് പിന്നെ അടുത്തുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ എങ്ങനെ മുന്നോട്ട് നടന്നു.
ഒരു മിനിറ്റ്. ക്യാരറ്റ് കൊണ്ടുപോയി വെച്ചു.
അങ്ങനെ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വീണ്ടും കയറി. ഓരോ സ്ഥലത്തും നിർത്തിയിട്ട് മൂപ്പര് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ എ ഫോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മരമാണത്രേ. അപ്പം ഇതിവിടുന്ന് വെട്ടിക്കൊണ്ടുപോയിട്ട് ഫാക്ടറി കൊണ്ടുപോയിട്ടൊക്കെയാണ് നമുക്ക് എഴുതാനുള്ള നോട്ട്ബുക്കും എ ഫോറൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ അടുത്തൊരു വ്യൂ പോയിന്റിൽ ഇറങ്ങി. ഇവിടെ മറ്റേ നായാട്ടിൻ്റെ ഷൂട്ടിങ്ങും അതൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആ, നമ്മള് മറ്റേ ഊട്ടീന്ന് വാങ്ങിയതില്ലേ, അതാണത്. ആ പ്ലാസ്റ്റിക് പോലെ നിക്കും ചെയ്യുന്ന ഒരു കഥയാണ്. ആ, ഓല് രണ്ടാളോട് താമസിക്കുന്ന സ്ഥലങ്ങൾ മൊത്തം ഇതാ.
Then ഞങ്ങൾ വീണ്ടും ജീപ്പിൽ കയറി അടുത്ത സ്പോട്ട് തേടിയിട്ട് മൂപ്പര് പ്ലേലിസ്റ്റൊക്കെ നല്ല രസമുണ്ടായിട്ടോ കേൾക്കാൻ ടോപ്പിന്. പോകുന്ന വഴിക്ക് കുറേ കുറേ ഫ്ലവേഴ്സ് കാണാൻ പറ്റി. ഇവിടെ കുറേ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഊട്ടിത്തൊക്കെ ഒരു ക്ലൈമറ്റും അവിടുത്തെ നമ്മളെ വാടാമല്ലിയൊക്കെ ഇല്ലേ, മറ്റേ മഞ്ഞപ്പൂവ്, ഊട്ടി ഫ്ലവർ, അതൊക്കെ കുറേ കിടക്കുന്നുണ്ട് പറമ്പിലും അവിടെ ഇവിടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ടോപ്പിലെ വ്യൂ പോയിന്റിലേക്ക് എത്തി.
കോട കറക്റ്റ് ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ കോട ഫുള്ളാവും.
നിങ്ങൾക്ക് ഇതായത് അവക്ക് കേവ് പോണമെന്നുണ്ടത്രേ. പിന്നെ കാർഗിലിന് കേവ് പോണം. എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല.
ഹണി ഫാമൊക്കെ അല്ലേ, ഫാം, ഹണിയുടെ ഫാമും ആ ഹണിയുടെ മ്യൂസിയത്തിലൊന്നും കയറണ്ട. ഹണി മ്യൂസിയം ഉണ്ട് അതിന്റെ ഓപ്പോസിറ്റില്, അവിടെ കയറണ്ട.
സോ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും അവസാനത്തെ വ്യൂ പോയിന്റ്, പഴത്തോട്ടം വ്യൂ പോയിന്റ് എന്ന് അങ്ങനെ എന്തോ ഇതിൻ്റെ പേര്. പഴത്തോട്ടം ഏരിയയിലൊക്കെ സ്റ്റേ എടുക്കാൻ നോക്കിയാൽ നമുക്ക് ഈ വ്യൂ ആസ്വദിച്ചുകൊണ്ടൊക്കെ നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറേ ഇരിക്കാനുള്ള സെറ്റപ്പും അങ്ങനെ കുറേ ഉണ്ടായി. അത്യാവശ്യം നല്ലോണം ആൾക്കാരുണ്ടായി. ഞങ്ങൾ ഇരിക്കുന്ന കണ്ടാൽ വിചാരിക്കും ആരും ഇല്ലാണ്ട് ഞങ്ങൾ മാത്രം ഇരിക്കുകയാണ്.
മഴ വന്നിട്ടാ.
പക്ഷേ ഞങ്ങളിപ്പുറം കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് അവസ്ഥ. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഇല്ലാത്ത സമയത്ത് വന്നാൽ, ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗ്യാങ് ആയിട്ട് ഓരോരുത്തർ വരാൻ തുടങ്ങി. അങ്ങനെ വ്യൂ പോയിൻറ്റും കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് കയറി. അതായത് അടുത്തായിട്ട് സ്ട്രോബെറി ഫാമിലേക്കാണ് പോകുന്നുണ്ടായിരുന്നത്. അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ സ്ട്രോബെറി ഫാമാന്ന് പറഞ്ഞു. സീസൺ അല്ലാത്തതുകൊണ്ട് വേറെ എവിടെ അങ്ങനെ അതുണ്ടായിരുന്നില്ല. അപ്പം ഇവിടെ വലുതായതുകൊണ്ട് ഇവിടെ എന്തായാലും സ്ട്രോബെറി ഉണ്ടാവുമെന്ന് രവിയണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേയേറെ പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ സ്ട്രോബെറി ലക്ഷ്യം വെച്ച് ഫാമിലേക്ക് ഇറങ്ങി. കുറേ വലിയ ഫാമായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ സ്ട്രോബെറി പിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കയറി പറിച്ചോട്ടേന്ന് ചോദിച്ചപ്പോൾ ഒരാത് സമ്മതിക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമെന്നൊക്കെ നോക്കി അയിക്കൂടെ ഇക്കൂടെ ഒക്കെ നടന്നു നോക്കി.
അപ്പൊ നമ്മളെ ഉള്ളിൽ കയറ്റും. ഞങ്ങളെ ഉള്ളിൽ കയറ്റുന്നില്ല.
പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, കയറാൻ സമ്മതിച്ചില്ല. ക്യാമറ ഉണ്ട്, മുതലാളി കാണും, ബ്ലാ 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 പറഞ്ഞ് ലാസ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ സ്ട്രോബെറീൻ്റെ ഫോട്ടോ എടുക്കണമല്ലോ പറിക്കണമല്ലോ വെച്ചിട്ട് ജസ്റ്റ് അവളെ പൂതി തീർക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് പറിച്ചെന്നൊക്കെ പറഞ്ഞ്.
അതന്നെ രവിയണ്ണന്റെ ആൾക്കാരെ പറഞ്ഞ പ്ലക്ക് ചെയ്യാൻ സമ്മതിക്കുന്നാ ഞാൻ മനസ്സിലാക്കുന്നത്.
മാർക്കറ്റിംഗ് ടെക്നിക്ക്. ജി എവിടോക്ക് ഇനി വിളിച്ചിട്ട്
പിന്നെ ഈ കാണുന്ന സ്ട്രോബെറി ഒക്കെ പറിച്ചതാണോ എന്ന് എനിക്കും ഡൗട്ട്. അല്ല ഗൈസ്, ഒരു ഐഡിയ എടുത്തതാണ്. അതായത് അവിടുന്ന് കുറച്ച് സ്ട്രോബെറി വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു, അല്ല നമുക്ക് സാമ്പിൾ നോക്കാനും കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മളെന്താക്കി ഫോട്ടോ എടുക്കാനുള്ള പൂതിക്ക് ഫോട്ടോ എടുത്തതായി കണ്ട് ഇടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
ഇനി എടുക്കുന്നോ വീഡിയോ? ജി അപ്പം പെട്ടി.
ഉം. എനിക്ക് തന്നാ മതി, എനിക്കിത് ഫോട്ടോ എടുക്കാനുള്ള.
അങ്ങനെ ആ ഭാഗം പാടാ.
ജസ്നല്ലേ ഒരു സ്ട്രോബെറി ഇവിടുന്ന് പറിച്ചു ഗൈസ്.
സോ അടുത്തത് പോകാൻ പോകുന്ന വാട്ടർഫാൾസിലേക്കാണ് പറഞ്ഞത്. സ്ട്രോബെറി ഫാമിനോട് ചേർന്ന് നിൽക്കുന്ന വാട്ടർഫാൾസ് നല്ല കേട്ടോ. പിന്നെ നമ്മൾ പിന്നെയും ജീപ്പ് കയറിയിട്ട് കുറച്ച് പോയതിന് ശേഷം മൂപ്പര് ഇറക്കി തന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വേറൊരു വാട്ടർഫാൾസിലാണ് പോയത്. അത് ചിതലിയാറായിരുന്നു തോന്നുന്നു. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ല മൂപ്പര്. വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞാൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നത്, ചെറുതെന്തെങ്കിലും ആയിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം കൊള്ളായിരുന്നു കേട്ടോ. നല്ലോണം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, നല്ല വ്യൂ കിട്ടി ഇവിടെ വന്നപ്പോൾ. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ ഏതോ ഒരു ചെക്കൻ ബോഡി ഷോ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ കാണണ്ട വെച്ചിട്ട് ഞാൻ മാക്സിമം അത് മറച്ച് വെച്ചിക്ക്.
പിന്നെ അവർ അവിടെ കയറിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. ഭയങ്കര റിസ്ക് കേട്ടോ അവിടെയൊക്കെ കയറുന്ന ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് ധൈര്യം ഉണ്ടാവുമായിരിക്കും. ഞങ്ങളെന്തായാലും അതിനൊന്നും തുന്നില്ല, കാരണം ഇതുപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പ്രത്യേകം പറഞ്ഞതിനെക്കൊണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് സെറ്റപ്പൊക്കെ തപ്പി അവിടെ ഇരുന്ന് കുറച്ച് ഷോ ഒക്കെ ഇട്ട് പോകാൻ വിചാരിച്ചു. ഞങ്ങൾ എവിടെ പോയാലും ഇങ്ങനെ തന്നെ ഞങ്ങൾ പോയി ഫോട്ടോ എടുത്തൊന്ന് സുഖിച്ച് വരുമ്പോഴത്തേക്ക് ഇത് ആൾക്കാർ ബാക്കിൽ ബാക്കിൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എങ്ങനെയൊക്കെയോ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് മെല്ലെ പോന്നു. പിന്നെ എനിക്കാണ് എന്ത് വ്യൂ കണ്ടാലും ഇങ്ങനെ ഫോട്ടോയിൽ എടുക്കണം, വീഡിയോയിൽ. ലാസ്റ്റ് ഒരു പത്തഞ്ഞൂറ് ഫോട്ടോ എടുത്താലും എല്ലാം കൊള്ളുമെന്നുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ പൂക്കളോ എന്തെങ്കിലുമൊക്കെ കണ്ട് അങ്ങനെ അങ്ങനെ നടക്കണം. സോ രവീണൻ്റെ ഒപ്പമുള്ള ട്രിപ്പിലെ ലാസ്റ്റ് സ്പോട്ടായിരുന്നു ഹണി മ്യൂസിയം.
അപ്പുറത്ത്
ഹണി മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റുള്ള ഗാർഡനാണിത്. ഇവിടെ കുറച്ച് മറ്റേ I love vattavada ഫ്രെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വല്ല താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൽ ഫോട്ടോ എടുത്തില്ല. പിന്നെ കുറേ വെറൈറ്റീസ് ഓഫ് പൂവൊക്കെ കാണാൻ പറ്റി. പിന്നെ അങ്ങനെ കുറച്ച് അയിക്കൂടെ ഇക്കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് ഇവിടെയും കുറച്ച് സ്ട്രോബെറി ഒക്കെ കാണാൻ പറ്റി കേട്ടോ. പക്ഷേ ഇവിടുത്തെ സ്ട്രോബെറി ഒക്കെ ശോഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സീസൺ കഴിഞ്ഞാൽ നല്ലതൊക്കെ ഒരെടുത്തിട്ട് ബാക്കി വന്ന കുറച്ച് ഐറ്റംസ് ആയിരിക്കും. പക്ഷേ പറിക്കരുതെന്ന് ഇവിടെയും പ്രത്യേകം ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്ട്രോബെറിനൊക്കെ വീഡിയോയിൽ പകർത്താൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിച്ച്. അങ്ങനെ നിറച്ച് ഞാൻ പറഞ്ഞില്ലേ മറ്റേ വാടാമല്ലി, ഈ ഊട്ടി ഫ്ലവർ, അതവിടെ അതിൻ്റെ വെള്ള കളറുണ്ട് നിങ്ങൾ, അതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ. അത് ഭയങ്കര അത്ഭുതമായിട്ടോ. വെള്ളയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ജിൻഷക്കാണ് അതിൻ്റെ ഇത് അത്ഭുതം മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കുറച്ചിങ്ങനെ കണ്ട് ഹണി മ്യൂസിയം കൂടി കഴിഞ്ഞപ്പം രവീണനോട് ബൈ പറഞ്ഞ് കോവിലൂർ തന്നെ തിരിച്ച് വന്ന് അപ്പോഴത്തേക്ക് പ്രോപ്പർട്ടിക്കാരെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ജീപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓരോട് കയറി പ്രോപ്പർട്ടിയിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോയി. കോക്സ് കാർഗിൽ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് എ ഫ്രെയിമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓഫ് റോഡ് ജീപ്പ് ഭയങ്കര മാരകമായിരുന്നു. കാരണം മൊത്തം ശരീരത്തിന് എടുത്തിട്ട് മറിച്ച് അത്രയും ടാസ്ക് ആയിരുന്നു. ഇതുവരെ പോയുള്ളിൽ വെച്ചിട്ട് ആദ്യമായിട്ട് ഇത്രയും ഹാർഡായിട്ടുള്ള ഓഫ് റോഡ് ഞാൻ ഇതാകുന്നത്. എന്തൊക്കെയാ നാളത്തേക്ക് ബാക്കി ഉണ്ടാവുമെന്നറിയില്ല. മൊത്തം ഇടിച്ച് കുലുങ്ങിനും. പക്ഷെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എ ഫ്രെയിമിലേക്ക് കയറി.
ഇതാണ് അപ്പം നമ്മളെ റൂം. റൂമൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പുറത്ത് ഭയങ്കര തണുപ്പാട്ടോ, തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത. പിന്നെ ഈ ഓഫ് റോഡിൻ്റെ ക്ഷീണവും തീരെ മാറിയിട്ടില്ല. റൂം അയ്യ.
സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പിലേക്ക് ലാസ്റ്റ് ടൈം കയറി വന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യുന്ന കാര്യത്തിലോ വേറെ കാര്യത്തിലോ ഒന്നും ഇടപെട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ എന്താണ് അവസ്ഥ എന്നോ ഫോട്ടോസൊന്നും കൂടുതൽ കാണാണ്ട് ഒരു എക്സ്പെക്റ്റേഷനും വെക്കാണ്ടായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പം സത്യം പറഞ്ഞാൽ വിചാരിച്ചതിനേക്കാളും ഭയങ്കര അപ്പുറത്തായിരുന്നു ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, ഇതുപോലെ തന്നെ നല്ല കാറ്റും തണുപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു ഇവിടെ.
പൂവ് ബ്ലർ വന്നു വന്നു.
ഞാൻ ചായ മറ്റേ ചായ.
കട്ടൻ ചായ വിത്ത് വ്യൂ. നല്ല ചായ.
ഫോട്ടോ എടുക്കുന്ന റഷ,
കാണോ കാണോ ഞാൻ.
തണുത്ത് വിറക്കുന്ന ജിൻ.
നിനക്ക് വേണ്ടിയിട്ട്, അല്ല, ജസ്ന ജസ്നക്ക് വേണ്ടിയിട്ട് പിന്നെ വേണമെന്ന് പറഞ്ഞിട്ട് മാഗി പ്രിപ്പയർ അല്ല പ്രിപ്പയർ
ജൂന ആഡ് അയാളാ. ജൂന ആഡ്, ജൂന ആഡാണ്.
എനിക്ക് അവളത്
പ്രിപ്പയർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
പ്രത്യേക മസാല. ചിലപ്പോ ഇവിടുന്ന് കഴിക്കാൻ സാധാരണ ഞാൻ എന്നും മാഗി കഴിക്കുന്നതാ.
ആ, എന്തായത് രസമുണ്ടല്ലോ. നമ്മൾ ഉണ്ടാക്കിയ രസമുണ്ടായില്ലല്ലോ. ആ രസമുണ്ടായില്ലല്ലോ.
ഉയരം കൂടുന്തോറും രുചി കൂടുന്നല്ലേ, ചിലപ്പോ അതായിരിക്കും.
ഞാനത് നോക്കട്ടെ, ഇതേത് മാഗിയാ? ഇതേത് മാഗിയാ? പക്ഷെ ഇവിടെ.
അങ്ങനെ പ്രോപ്പർട്ടിക്കാർ തന്ന ചായയും കുടിച്ച് നമ്മൾ വീണ്ടും നടന്നു. പ്രോപ്പർട്ടീൻ്റെ ചായയിൽ നമുക്കൊരു ബിസ്ക്കറ്റും ചായ കിട്ടിയിട്ടുണ്ടായി. ജസ്റ്റിനെ പ്രത്യേകം പറഞ്ഞിട്ടാണ് മാഗി ഉണ്ടാക്കി തന്നത്. നമ്മൾ പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് അവർ ഉണ്ടാക്കി തരും കേട്ടോ. പക്ഷേങ്കിൽ മേ ബി എക്സ്ട്രാ പേയ്മെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടി വരും അങ്ങനത്തെ എക്സ്ട്രാ പറയുന്ന ഐറ്റത്തിന്. അങ്ങനെ പിന്നെ ഇവിടെ കുറേ ഊഞ്ഞാലും ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇരുട്ട് കൂടി കൂടി വരുമ്പോൾ തണുപ്പ് അത്രയും കൂടി വരുന്നുണ്ടായിരുന്നു. രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്ന രണ്ട് എ ഫ്രെയിമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെർ ഹെഡ് മൂവായിരം രൂപയായിരുന്നു വന്നത്. മാക്സിമം മൂന്നാൾ വരെ ഒരു എ ഫ്രെയിമിൽ കിടക്കാമെന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നാല് പേരെ ഉണ്ടായിരുന്നത് കാരണം സൗകര്യപ്രദമായിട്ട് രണ്ടെണ്ണം എടുത്തു.
Cute aesthetic.
പിന്നെ ചുറ്റും ഇങ്ങനെ നടക്കുമ്പം കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ കണ്ടു. അതൊക്കെ കുറച്ച് എസ്തെറ്റിക്കായിട്ട് പകർത്താൻ നോക്കി. ക്യാമറ നോക്കി പറയാൻ ഷൈ ആയിട്ടുള്ള എൻ്റെ കാട്ടിക്കൂട്ടലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. കുറച്ച് ചുറ്റൊക്കെ കണ്ട് കാണാൻ എന്തൊക്കെ പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ കുറേ ഗെയിം ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റിന് ലുഡോമ പോയിരുന്നു. ലുഡോയിൽ എപ്പോഴും എനിക്ക് ആറ് കിട്ടി ഫസ്റ്റ് ഇറങ്ങെങ്കിലും എപ്പോഴും തോക്കലാണ് എൻ്റെ പതിവ്. അങ്ങനെ ലുഡോ കുറേ കളിച്ച് കളിച്ച് പക്ഷെ ഇത് മുഴുവനാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പകുതി എത്തിയപ്പോഴത്തേക്ക് റഷ്ക്ക് തണുത്ത് മരവിച്ചിട്ടുണ്ടെങ്കിൽ കളിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴേക്കും ക്യാമ്പ് ഫയർ ഏറെക്കുറെ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് അവിടെ കുറേ അണ്ണന്മാർ ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. അവർ ടെൻറ്റിലായിരുന്നു സ്റ്റേ. പക്ഷേ ക്യാമ്പ് ഫയർ കോമണെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാദ്യം അവർക്കിഷ്ടമുള്ള ഏതൊക്കെ പാട്ടൊക്കെ വെച്ച് നമുക്കത് തീരെ ഉൾക്കൊള്ളാൻ പറ്റാണ്ടായപ്പോൾ ഞങ്ങൾ കുറച്ച് പാട്ട് സജസ്റ്റ് ചെയ്ത് അങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്ത് അപ്പോഴേക്ക് ഫുഡായി എന്നും പറഞ്ഞ് വിളി വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം വേഗം ഫുഡ് കഴിച്ചിട്ട് അണ്ണന്മാർ വരുന്നതിൻ്റെ മുമ്പ് ക്യാമ്പ് ഫയറിൻ്റെ സ്ഥലം കൈക്കലാക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളെ പ്ലാൻ. അതുകൊണ്ട് വേഗം ഫുഡ് തീർത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഫുഡ് കഴിച്ചിട്ട് ഓടിച്ചാടി വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സീറ്റൊക്കെ കൈക്കലാക്കി ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പാട്ടൊക്കെ പ്ലേ ചെയ്ത് ഒന്ന് മൂഡിലായി വരുമ്പോഴത്തേക്ക് ഇതാ വരുന്നുണ്ടായിരുന്നു അണ്ണന്മാർ. പിന്നെയും ഒരു വഴിയില്ലാന്നായപ്പം ലാസ്റ്റ് ഞങ്ങളുടെ ക്യാമ്പിൻ്റെ അവിടുത്തെ ആൾക്കാർ ചോദിച്ചു നിങ്ങൾക്ക് സെപ്പറേറ്റ് ഇട്ടുതരണേ ഇട്ടുതരാട്ടോ എന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് അത്ര ഇല്ലായിരുന്നു. കുറച്ച് നേരം എൻജോയ് ചെയ്ത് തണുപ്പ് കൂടിയെ കൊണ്ട് റൂമിലേക്ക് പോകാനുള്ളൊരു മൂഡിലായിരുന്നു ഞങ്ങൾ.
അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ ചുറ്റിപ്പറ്റിയിരുന്ന് പിന്നെ അവർ പെട്ടെന്നൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ എൻജോയ് ചെയ്തിരുന്നതിന് ശേഷം പിന്നെയാണ് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോയി പിന്നെ കഥയായി. റൂമിലെത്തിയപ്പോഴോ ഉറങ്ങിപ്പോയിണ്ടായിരുന്നു. നല്ല തണുപ്പ് കൂടിയപ്പം സ്വാഭാവികമായിട്ട് കഥയൊക്കെ പറഞ്ഞ് മെല്ലെ ഉറക്കത്തിൽ പോയി. രാവിലെ എണീച്ചപ്പം വെള്ളത്തിനൊക്കെ നല്ല ഐസിൻ്റെ തണുപ്പായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മെല്ലെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഞങ്ങൾ എ ഫ്രെയിമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആയിരുന്നില്ല. പക്ഷേ എല്ലാ എ ഫ്രെയിമുകാർക്കും ഒരുപോലെ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലത്തായിരുന്നു ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അവിടുന്ന് പല്ല് തേക്കുമ്പോൾ ദാ ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് അങ്ങോട്ട് പല്ല് തേക്കുന്നത് ആ എന്ത് കാണുമ്പോൾ തന്നെ എന്തൊരു സുന്ദരല്ലേ. പിന്നെ ചുറ്റൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തത് വഴുതനയാണ്, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഒരു കൈ. പക്ഷെ വഴുതനൻ്റെ മരത്തിന് എത്ര നീളം ഉണ്ടാവില്ലല്ലോ, എനിക്കറിഞ്ഞൂടാ. പിന്നെ പേരയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ കുറേ കാടിൻ്റെ ഉള്ളാണല്ലോ എന്തൊക്കെയൊക്കെ ഐറ്റംസ് ഇവിടെ ഉണ്ടായിനായിരുന്നു. പിന്നെ കുറേ ചുറ്റി നടന്നു. നമ്മളോട് ഏഴരയ്ക്കായിരുന്നു ട്രക്കിംഗ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏഴ് ഇരുപതിന് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ആക്ടിവിറ്റിക്കുള്ള കാർഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഏഴ് ഇരുപതിന് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടെങ്കിലും അണ്ണന്മാരാരും തന്നെ എണീച്ചില്ലായിരുന്നു. കൂടെയുള്ള ഒരാൾ മനുഷ്യൻ എണീക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ലാഗായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെയുള്ള വീണ്ടും ഗെയിമിലൊക്കെ കയറി എന്തൊക്കെയൊക്കെ ഇങ്ങനെ കളിച്ച്. എവിടെ ക്യാമ്പിന് പോയാലും ഉണ്ടാവും കുറച്ച് ടീംസ് നല്ലോണം ഉറങ്ങുന്ന. ഇവരെ ട്രക്കിങ്ങിൻ്റെ സമയത്ത് കാണുന്നില്ല. അങ്ങനെ കുറേയേറെ ടൈം ഞങ്ങൾ ഓരൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് മണി വരെ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തു. എന്തൊക്കെയോ അവിടെ നിന്ന് കാണിച്ചു കൂട്ടി. മഴ ഇടയ്ക്ക് പെയ്യുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് അങ്ങനെ മഞ്ഞായിട്ട് അങ്ങോട്ട് നിന്ന് പോയി. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇനിയും കാത്തുനിന്നാൽ ശരിയാവില്ല, ഫോറസ്റ്റ് ട്രക്കിങ്ങും മിസ്സാവും, നല്ല മഴ എങ്ങാൻ വന്നാൽ ഒക്കെ കൊളാവുമല്ലോ, എന്നാൽ പിന്നെ നമുക്ക് മെല്ലെ അങ്ങോട്ട് വിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എണീറ്റ ആൾക്കാരെല്ലാം കൂടെ ട്രക്കിങ്ങിന് വിട്ടു. ആദ്യം ആദ്യം നല്ല ഹരത്ത് പോയ ട്രക്കിങ് കഴിഞ്ഞിട്ടോ. പിന്നെ അങ്ങോട്ടാണ് അട്ടകളുടെ പൂരം തുടങ്ങുന്നത്. നല്ലോണം അട്ട ഉണ്ടായിരുന്നു. എനിക്ക് വയനാട് നിന്നൊക്കെ ആനക്കാമ്പൊയിൽ നിന്നൊക്കെയാണ് നല്ലോണം അട്ടകടി കിട്ടിയത്. ഇത് അവിടുത്തെ അട്ടകളെക്കാളും നല്ല വലിപ്പമുള്ള അട്ടകളായി ചോര ഊറ്റി ഊറ്റി കുടിക്കുന്നത്. അതായിരുന്നു ഏറ്റവും സീന്.
ചിലപ്പോ ഉണ്ടാവുവേ. മൊത്തം അട്ടയാ കാലിൻ്റെ ഉള്ളില്. അയ്യോ, ശ്വാസം കിട്ടുന്നില്ല. ഒന്ന് പോവാം. അയ്യോ അമ്മേ, അയ്യോ.
കുറേ കാലത്തിന് ശേഷം മേലിറങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ കയറുന്നതും കുത്തനെയുള്ള കയറ്റായിരുന്നു. കയറി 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 നല്ല ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നു, അട്ടകടിയും വെള്ളത്തിന് ദാഹിക്കലും എല്ലാം കൂടി ആയപ്പോൾ മതിയായി എന്നായി. എങ്ങനെയെങ്കിലും മേലെത്തി തിരിച്ചു പോകണം എന്നായിരുന്നു ആഗ്രഹം. കയറി കയറി എത്തുന്തോറും ഈ ഒരു വ്യൂ ആയിട്ട് എനിക്കാണെങ്കിൽ വ്യൂ ഒക്കെ വീഡിയോ എടുക്കാൻ വേണം. പക്ഷേ അത് എടുക്കാൻ വേണ്ടി സ്റ്റോപ്പ് ആകുമ്പോൾ നാലഞ്ചട്ട കാലുമെല്ലാം കയറുന്ന വല്ലാത്തൊരവസ്ഥ.
വ്യൂ കിട്ടണല്ലോ. നടക്കും തോറും ഭംഗി കൂടി കൂടി വരുന്നുണ്ട്. പക്ഷേ കാല് ഫുൾ അട്ട കടിച്ച് കീറുകയാണ്.
ലേശം ചോര കാണിച്ച് പേടിപ്പിക്കാം. ഫൈനലി ഞങ്ങളിതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. അവിടെ ഇവിടെയും കൂടെ എല്ലാവരും തമ്പടിച്ചിരുന്ന് കയ്യിലുള്ള ഉപ്പൊക്കെ എടുത്തിട്ട് അട്ടനൊക്കെ തുരത്തി അവിടെ അങ്ങനെ ഇരുന്നിട്ടോ. നല്ല സമാധാനം ഉണ്ടായിരുന്നു മേലെത്തിയപ്പോൾ. ഇനിയിപ്പോൾ ഇറങ്ങണല്ലോ എന്ന് ആലോചിച്ചിട്ടായിരുന്നു പിന്നുള്ള ടെൻഷന്. അങ്ങനെ മെല്ലെ ഓരോരുത്തരായിട്ട് പൊങ്ങി പോകുന്ന വഴിക്ക് ഇത് കണ്ടിട്ടോ. ഇത് നമ്മുടെ എന്തിൻ്റെ ആയിരുന്നു, മാനിൻ്റെ ആയിരുന്നു, ഒക്കെ മറന്നുപോയല്ലോ. അതിൻ്റെ ഹെയറാന്നാ പറഞ്ഞത്. അത് കുറേ കാലം മുമ്പുള്ള അത്രാണത്തെ ലയിക്കാണ്ട് അവിടെ നിൽക്കുകയെന്ന്. റഷ് അപ്പോഴത്തേക്ക് തളർന്നൊരുത്തേ ഇരിക്കുന്നു. കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ഒക്കെ ഇടക്കിടക്ക് ഇട ഇരിക്കണമായിരുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ചിരുന്ന് കുറച്ച് നടന്ന് കുറച്ചിരുന്ന് അങ്ങനെ ഞങ്ങൾ മുന്നോട്ടേക്ക് അങ്ങനെ അങ്ങനെ പോയി.
ഓ ഓക്കെ, ഒരു മിനിറ്റ്.
ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ആക്ടിവിറ്റി കാർഡ് പ്രിപ്പയർ ചെയ്തതിന് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുത്തിനും. ഒരു ഫ്ലവർ വാക്കാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അട്ടക്കെട്ടിൻ്റെ ഇടയിൽ ആർക്കും വാക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ആ ഫ്ലവർ തന്നെ വേണ്ടേ?
ജസ്റ്റിനെ കാര്യമായിട്ട് പൂവൊക്കെ പറിച്ച് അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അതുകൊണ്ട് ഞാനത് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി എനിക്ക്. പക്ഷേ ഞങ്ങൾക്ക് മൂന്നാൾക്കും വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പോയിട്ട് പ്രോപ്പർട്ടിന്ന് ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി കാർഡൊക്കെ ഞങ്ങൾ ഭദ്രമായിട്ട് പോക്കറ്റിൽ വെച്ചതായിരുന്നു.
പോണ്ടേ നമുക്ക്?
അങ്ങനെ മെല്ലെ അവിടുന്ന് വീണ്ടും ഞങ്ങൾ നിറ ഛേ ഇറങ്ങി തുടങ്ങി വീണ്ടും പ്രോപ്പർട്ടിയിലേക്ക്. പോകുന്ന വഴിക്ക് കുറേ പൂക്കൾ കണ്ടിട്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ. എനിക്കാണെങ്കിൽ പൂക്കൾ കണ്ടാൽ ഇങ്ങനെ പറിക്കണം, കുറേ പെറുക്കി. പിന്നെ പോകുന്ന വഴിക്ക് കുറേ കായ്കളും ഫാമൊക്കെ കണ്ട്, കുറേ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ നമ്മളെ മറ്റേ പേര് സബർജിൽ അത് പിന്നെ അങ്ങനെ കുറേ കുറേ ഐറ്റംസുള്ള ഫാമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നടന്ന് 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 മുമ്പിൽ നട.
അവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു, ഇലക്ട്രിക് ഫെൻസിങ് വെച്ചാൽ തന്നെ അങ്ങനെ തൊടാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഊട്ടിത്തെ വാടാമല്ലി നല്ല മഞ്ഞ നിറമുള്ള അതിഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് കൈമ പിടിച്ച് കൈമലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വെക്കണം എന്നൊക്കെയാണ് പ്ലാൻ. എനിക്ക് തോന്നുമല്ലോ ഇതിലെന്തോ ആഡ് ചെയ്യുന്നുണ്ട്, അതായിരിക്കും ഇതിങ്ങനെ ഉണങ്ങാണ്ട് കുറേ കാലം നിൽക്കുന്നതെന്ന്. കാരണം ഞാൻ പറിച്ചതൊക്കെ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ കൊയനാടി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
അതുണ്ടാവും കേട്ടോ.
അങ്ങനെ അതൊക്കെ എടുത്ത് നടന്ന് നടന്ന് പ്രോപ്പർട്ടിയിലേക്ക് എത്താനുള്ള ഒരു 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 വ്യഗ്രതയായി. ചായ ആണ് മെയിൻ ലക്ഷ്യം. നല്ല വിശപ്പുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് കുറേ പ്രോപ്പർട്ടീസ് കാണാൻ പറ്റി. ഇത് നമ്മൾ പ്രോപ്പർട്ടിയിലുണ്ടായിരുന്ന മൂന്ന് പേരാണ്. ഇവരെ പരിചയപ്പെടാനൊക്കെ പറ്റിയൊരു സി എക്കാരനും എഞ്ചിനീയറൊക്കെയാണ്. ഇതാണ് കേട്ടോ നമ്മളെ കോക്സ് കാർഗിലെ കൊക്കൂൺ. ഇത് കപ്പിളിനാണ് പ്രത്യേകമായിട്ടും കൊടുക്കുന്നത്. എന്തോ ഫിഫ്റ്റി തൗസൻഡ് അങ്ങനെ എന്താണ് റേറ്റ്. ഓരോ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് പറഞ്ഞുതരും. പോകുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് ഞാൻ വീഴുകയും ചെയ്തു. ഈ കാണുന്ന ചളിയിലാണ് ഞാൻ ചന്തി കുത്തി വീണത്. ഹാ തിരിച്ച് പ്രോപ്പർട്ടിയിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയും. സാൻഡ്വിച്ചും എഗ്ഗും പിന്നെ എന്തായാലും ഇഡ്ഡലിയും എന്തൊക്കെയൊക്കെ കിട്ടി. പിന്നെ റൂമിൽ പോയിട്ട് മാറ്റാനുള്ള തിരക്കായി. കാരണം അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. അവർ അയാൾ ആ പ്രോപ്പർട്ടിത്തെ കണ്ടൻറ്റ് ക്രിയേറ്റർ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരുങ്ങി വന്നു കഴിഞ്ഞാൽ വേഗം നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പേജിൽ അപ്ലോഡ് ചെയ്യാനേ. അതിൻ്റെ മുമ്പ് ഞാൻ റൂം ടൂർ നടത്താൻ ശ്രമിക്കുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ ഓ ആസ് യൂഷ്വൽ ഭയങ്കര ഷൈ ആയതുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. വീണ്ടും ഞങ്ങൾ പുറത്തേക്കിറങ്ങി.
പിന്നെ സമയമാവുന്നവരെ മാക്സിമം അവിടുത്തെ എല്ലാ ഐറ്റംസും യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഊഞ്ഞാലും ഇരിക്കുന്ന സെറ്റപ്പിനൊക്കെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, നല്ല ഭംഗിയുള്ള ഫോട്ടോസ് ഇട്ട്. ക്ലൈമറ്റ് എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിനും. മൂപ്പര് അതിൻ്റെ ഇടയ്ക്ക് കണ്ടിട്ടുള്ള ഐറ്റംസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്ത് കുറേ കാര്യങ്ങൾ. ഇതൊക്കെ വെറും ഷോ ആട്ടോ. വീഡിയോൻ്റെ ക്ലിപ്പ് കിട്ടാനും എസ്തെറ്റിക് ആവാനുള്ള ഷോകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ തണുപ്പ് അതുണ്ടായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കാട്ടിക്കൂട്ടലാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ നല്ല ഫ്രെയിം എന്തുണ്ട് എന്നിങ്ങനെ തപ്പിയെടുക്കുക. ഇപ്പോൾ എസ്തെറ്റിക് ആണല്ലോ ട്രെൻഡിങ്, അപ്പം ക്യൂട്ടായിട്ടുള്ള എസ്തെറ്റിക് ആയിട്ടുള്ള ഫ്രെയിംസ് തപ്പി ഞാനിങ്ങനെ ഓരോ മൂലയിലേക്ക് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ വകയും കുറേ ഒരു പോസൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നിൽക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞ്. അങ്ങനെ കോണ്ടന്റ് ക്രിയേഷൻ ലൈറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഓഫ് റോഡ് ട്രക്കിങ് കഴിഞ്ഞ്, മീൻസ് ജീപ്പ് റൈഡ് കഴിഞ്ഞ് വരാൻ, ഛേ ജീപ്പ് റൈഡും കഴിഞ്ഞ് വേണം അതിന് പോവാന്. അതായിരുന്നു മെയിൻ ടെൻഷൻ. പക്ഷേ ഇപ്രാവശ്യം പോകുമ്പം വേറെ ജീപ്പിലാണ് കയറിയത്. ഇത് കുറച്ചുകൂടി പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റി. അപ്പുറപ്പുറമൊക്കെ അടച്ചിരുന്നോണ്ടോ നടുക്കിരുന്നോണ്ടാന്ന് തോന്നുന്നുണ്ട്, കുറച്ചുകൂടി സേഫ്റ്റി ഉണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് റഷ്യൻ്റെ മേത്ത് വീണ്ടും അട്ട കയറിയത് കാണാൻ പറ്റി. അതിനെങ്ങനെയൊക്കെ പിടിച്ച് പുറത്തേക്കിടാനുള്ള പണിയാണ് അടുത്തത്. അങ്ങനെ അതിനെ പിടിച്ച് പുറത്തേക്കിട്ട് പോകുന്ന വഴിക്ക് അമ്പാനെ കണ്ടിട്ടോ.
അങ്ങനെ അമ്പാനെ ഹായ് ബൈ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഇനി കുറച്ച് ഓഫ് റോഡ് ജീപ്പ് റൈഡ് ആവാല്ലേ, എന്നാൽ പിന്നെ അതിൻ്റെ ദൃശ്യങ്ങളാവട്ടെ അടുത്തത്. കുറേ കുറേ ഞാൻ എടുത്തു വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു കാഠിന്യം കാരണം ഫോൺ തെറിച്ച് പോകുമെന്ന് പേടിച്ചിട്ട് അങ്ങനെ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എത്ര ചിട്ടാ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇടുകയും ചെയ്യല്ലേ. കുറച്ചെന്തായാലും അത് കാണാൻ കുറച്ച് നേരം.
കൊക്കുണ്ടോ ആടാ?
ഇവിടെ ആനയൊന്നും ഇറങ്ങില്ല. ആനല്ല, പുലിയുണ്ട്.
ഏ ധാരാളം.
പുലിയുണ്ടോ? കാര്യായിട്ട്.
ഈ സ്ഥലമാണ് ആ സ്ഥലം.
ആ ഇതായിരുന്നു അല്ലേ?
ആ
അവിടെ ഒന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു.
അത് ബ്രേക്ക് ഡൗൺ ആയ വണ്ടിയാണ്.
അതെപ്പോ?
ഇന്നലെ രാത്രി.
ഓ, നിങ്ങള് വന്നിട്ടാണല്ലേ ഡൗൺ ആയത്?
നമ്മൾക്ക് മുമ്പേ ബ്രേക്ക് ഡൗൺ ആയ വണ്ടിയാണ്.
അനങ്ങുന്നുണ്ടല്ലോ. ഇല്ല, നമ്മളനങ്ങുന്നു.
സാറേ, അങ്ങനെ പറയരുത്.
അങ്ങനെ മേലാകെ പിടിച്ചു കുലുക്കുന്ന റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കോവിലൂർ ടൗണിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് ബസ് പിടിച്ച് വേണം വീണ്ടും മൂന്നാർക്ക് എത്താൻ. ഒന്നര അല്ല രണ്ട് മണിൻ്റെ ബസ്സിന് കയറാൻ ഞങ്ങളെ പ്ലാൻ. പക്ഷേ ബസ് ഇല്ലയെന്ന് ഞങ്ങൾ പിന്നെ മനസ്സിലാക്കി.
ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യുക, പക്ഷെ ബസ് വരൂല എന്നാ പറയുന്നത്. ആ ഇല്ല. അപ്പൊ എന്താ ചെയ്യാ?
അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, പിന്നെ നമുക്ക് ജീപ്പ് ഉണ്ടോ നോക്കാം.
ഓക്കെ.
ഇല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെ സ്റ്റേ എടുത്ത് രണ്ട് ദിവസം കൂടി ഇവിടെ നിൽക്കാം.
ആ അതെ.
ഫൈനലി ഞങ്ങൾ വീണ്ടും തിരിച്ച് മൂന്നാറിലെത്തിക്കുകയാണ്. വീട്ടിലേക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കുറച്ച് ചോക്ലേറ്റ് വാങ്ങി. ഓൾറെഡി കുറച്ച് ഐറ്റംസ് ലിസ്റ്റ് ഇട്ടിട്ടായിരുന്നു വന്ന് വാങ്ങാൻ. അങ്ങനെ ഏലക്കായും കുറച്ച് വേറെ ഐറ്റംസൊക്കെ വാങ്ങി, ചോക്ലേറ്റും വാങ്ങി. ഞങ്ങൾ വീണ്ടും ഒരു ഓട്ടോ പിടിച്ച് ഡിപ്പോയിലേക്ക് പോയി. ഡിപ്പോന്ന് ഏഴരക്കാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ബസ്. റഷൻ്റെ ബസ് ഒമ്പത് മണിക്കുമാണ്. അപ്പോൾ അതിന് മുമ്പ് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിൽ വഴിക്കണ്ട ഒരു കടയിൽ കയറിയിട്ട് ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ചില്ലി ചിക്കനൊക്കെ പറഞ്ഞു. ശേഷം അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ ഒരു സുവനീർ വേണേനും ജസ്നിക്ക്. അത് വാങ്ങാൻ വേണ്ടി മാഗ്നറ്റ് നോക്കിപ്പോയി. മാഗ്നറ്റ് വില പേശി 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 ലാസ്റ്റ് എനിക്കാണെങ്കിൽ മാഗ്നറ്റ് കണ്ടാൽ വാങ്ങണം, അങ്ങനത്തെ ഒരു കെട്ട സ്വഭാവമുണ്ട്. അപ്പം മാഗ്നറ്റ് ഞാനും കൂടെ ഒന്ന് വാങ്ങിച്ചു. അങ്ങനെ രണ്ടാളും കൂടെ വില പേശി രണ്ടാ രണ്ടെണ്ണം എടുത്തോണ്ട് ഒരു വിലയൊക്കെ കുറച്ച് തന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങി നൈറ്റ് ബസ്സും പിടിച്ച് തിരിച്ച് വീണ്ടും നാട്ടിലേക്ക്. അങ്ങനെ കുറേ കുറേ ഓർമ്മകളൊക്കെ ആയിട്ട് എന്താ പറയുക, ഫോൺ നിറച്ച് നമ്മൾ റീലൊക്കെ കാണുന്ന പോലെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഞങ്ങൾ മെല്ലെ നാട്ടിലേക്കെത്തി. കോഴിക്കോട് തിരിച്ച് പുലർച്ചൊരു മൂന്ന് മണിക്ക് ഞങ്ങൾ ഇറങ്ങി. ഭാഗ്യത്തിന് മൂന്നേക്കാലിനുള്ളൊരു ബസ് തന്നെ കിട്ടി കുറ്റ്യാടിക്ക്. അങ്ങനെ വളരെ നേരത്തെ തന്നെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. അപ്പം അത്രയ്ക്ക്.